ഇന്ന് രാത്രി, അതായത് അല്പസമയം കഴിഞ്ഞാൽ 11:56-ന് ആകാശത്തൊരു പ്രതിഭാസം തെളിഞ്ഞു വരും. അത് സൂപ്പർ ബ്ലൂ മൂൺ എന്നാണ് പറയാ.
എന്താണ് സൂപ്പർ ബ്ലൂ മൂൺ എന്നറിയണ്ടേ? തായി റിപ്പോർട്ട് കണ്ടോളൂ.
ഭൂമിയുടെ ഭ്രമണപഥത്തോട് ചന്ദ്രൻ ഏറ്റവും അടുത്ത് നിൽക്കുന്ന സമയത്തെ പൂർണ്ണചന്ദ്രനാണ് സൂപ്പർ മൂൺ എന്നറിയപ്പെടുന്നത്. ഇത്തവണ സൂപ്പർ മൂണും ബ്ലൂ മൂണും ഒരുമിച്ചാണ്. 4 പൂർണ്ണചന്ദ്രന്മാരുള്ള ഒരു സീസണിലെ മൂന്നാമത്തെ പൂർണ്ണചന്ദ്രനാണ് ബ്ലൂ മൂൺ. സീസണിലെ മൂന്നാമത്തെ പൂർണ്ണചന്ദ്രനും സൂപ്പർ മൂണും ഒരുമിച്ചായതുകൊണ്ടാണ് ഇന്നത്തെ ചാന്ദ്ര പ്രതിഭാസം സൂപ്പർ ബ്ലൂ മൂൺ എന്നറിയപ്പെടുന്നത്. ഈ പ്രതിഭാസം ഒരു ദശാബ്ദത്തിലോ 2 ദശാബ്ദങ്ങളിലോ വല്ലപ്പോഴുമൊക്കെ മാത്രമേ സംഭവിക്കാറുള്ളൂ. കൃത്യമായ ഒരു ഇടവേള ഇതിനില്ല. ബ്ലൂ മൂൺ എന്നാണ് അറിയപ്പെടുന്നതെങ്കിലും ചന്ദ്രന് നീലനിറമൊന്നും ഉണ്ടാകില്ല. ഓഗസ്റ്റിലെ പൂർണ്ണചന്ദ്രനെ സ്റ്റേർജൻ മൂൺ എന്നാണ് പരമ്പരാഗതമായി വിളിക്കുന്നത്. അതിനാൽ ഇത്തവണത്തെ പ്രതിഭാസത്തെ സ്റ്റേർജൻ മൂൺ ബ്ലൂ മൂൺ എന്നും വിളിക്കാറുണ്ട്. ഇന്ന് രാത്രി 11:56 മുതൽ ബുധനാഴ്ച രാത്രി വരെ ഈ പ്രതിഭാസം ദൃശ്യമാകും. അടുത്ത സൂപ്പർ ബ്ലൂ മൂൺ ദൃശ്യമാവുക 2037 ജനുവരിയിലാണ്. Research desk 24. 7 ജനുവരിയിൽ മാത്രമാണ് ഇനി ഒരു അവസരമുള്ളത്. അതുകൊണ്ട് നമുക്ക് ഈ അവസരം പാഴാക്കാൻ പറ്റില്ല. ഇന്ന് രാത്രി തന്നെ എല്ലാവരും മുകളിലോട്ട് നോക്കി നിൽക്കാം.
സമയം മറക്കണ്ട, 11:55.
പ്രവിത നോക്കുന്നുണ്ടോ?
നോക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ആ ആഗ്രഹം നോക്ക്.
12 മണി വായിക്കാനുണ്ട്.
അപ്പൊ അത് കഴിഞ്ഞ് നോക്കാം.
എന്നാലും ആ.
11:56 സ്റ്റാർട്ട് ചെയ്യും. അതിങ്ങനെ 11 വരെ ഇങ്ങനെ നീണ്ടു നിൽക്കും. നമുക്ക് നോക്കാം.